പ്രിയമുള്ള കൃഷി സ്നേഹികളെ, എല്ലാവർക്കും നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എല്ലാ ദിവസവും പലതരത്തിലുള്ള കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. പലർക്കും ഇപ്പം നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഉപകാരപ്രദമായി എന്നുള്ള പലതരത്തിലുള്ള കമൻറ്റുകൾ നമുക്ക് വരികയും നമ്മളെ വിളിച്ചു പറയുകയും ചെയ്യുന്ന രീതിയിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം പല ആളുകൾക്ക് നമ്മളുടെ ഈ ഒരു കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് വളരെ ആശ്വാസം നൽകുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ സന്തോഷം നൽകുന്നു, അവർക്കത് വലിയൊരു അറിവാണ് എന്നുള്ളത് നമുക്കത് വലിയ സന്തോ ആശ്വാസമാണ്, നമുക്കൊരു സന്തോഷമാണ് ഇതിങ്ങനെയുള്ള പലരുടെയും അവരുടെ അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഇന്നും ഒരു കാർഷിക വിളയുമൊക്കെ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുന്നു എന്നുള്ള സന്തോഷ ഒരു സന്തോഷം കൂടി ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വാനില കൃഷിയെക്കുറിച്ചാണ്. നമുക്കറിയാം, വാനില കൃഷി ഒരു കാലത്ത് കേരളത്തിൽ വലിയ രീതിയിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു കൃഷിയാണ്. ഇളം തണുപ്പും ഇടവിട്ടുള്ള മഴയുമുള്ള കാലാവസ്ഥയിൽ കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു കഴിയുന്ന ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ് വാനില എന്ന് പറയുന്നത്. ഒരു ഏക്കറിൽ നമുക്ക് പരമാവധി നടാൻ കഴിച്ച് നടാൻ സാധിക്കുന്ന ചെടികളുടെ എണ്ണം ഏകദേശം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെയാണ്. പരമാവധിയാണ് അറുന്നൂറെണ്ണം വരെ. ഇതിൽ ചെടികൾ തമ്മിലുള്ള ഇടയകലം നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. രണ്ട് പോയിൻറ്റ് ഏഴ് മീറ്റർ ഇൻറ്റു രണ്ട് പോയിൻറ്റ് ഏഴ് മീറ്റർ സ്ക്വയറിലാണ് ഇതിൻ്റെ അളവ്. വാനില കൃഷിയിൽ ആവശ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ജൈവ വളങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഒന്നാം വർഷ ചെടിക്ക് രണ്ട് കിലോഗ്രാം പെർ പ്ലാന്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാം. ജൈവവളങ്ങൾ എന്ന് പറയുമ്പോൾ ചാണകപ്പൊടിയാകാം, കമ്പോസ്റ്റാകാം, അതുപോലെ തന്നെ എന്ത് തന്നെ ആയാലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നാം വർഷ ചെടിക്ക് രണ്ട് കിലോഗ്രാമും ഒരു ചെടിക്ക് വെച്ച്, കൂടാതെ രണ്ടാം വർഷ ചെടിക്ക് അഞ്ച് കിലോഗ്രാം എന്നുള്ള രീതിയിൽ നമുക്ക് വളം ഇട്ട് കൊടുക്കാൻ സാധിക്കും. അതുകൂടാതെ തന്നെ രാസവള പ്രയോഗവുമുണ്ട്. ഒന്നാം വർഷം മുതലുള്ള ചെടിക്ക് യൂറിയ, പൊട്ടാസ്യം ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് twenty is to ten is to thirty എന്നുള്ള രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും. അത് ഒന്നാം വർഷവും രണ്ടാം വർഷവും മൂന്നാം വർഷവും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള ക്വാണ്ടിറ്റിയിലുള്ള അള അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള അളവിലായിരിക്കും ഈ ഒരു വളപ്രയോഗം നമ്മൾ നടത്തേണ്ടത്. മാത്രമല്ല, വളപ്രയോഗ രീതി നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. ജൈവവളം പ്രധാനമായിട്ടും രണ്ട് തവണകളായിട്ട് ചെടിയിൽ ഇടുന്നത്. അതായത് നമുക്ക് ജൂൺ മാസം പകുതി അളവ്, ജൂൺ മാസത്തിൽ ഈ ഒരു ഓരോ ചെടിക്കും പകുതി അളവ് വെച്ച് കൊടുക്കണം. സെപ്റ്റംബർ മാസത്തിൽ ബാക്കി പകുതി അളവും കൊടുക്കത്തക്ക രീതിയിൽ നമുക്കാണ് ഈ ഒരു രീതിയിലാണ് ജൈവവളം പ്രയോഗിക്കുക. രാസവളവും പ്രയോഗിക്കുന്ന ജൂൺ മാസത്തിലും സെപ്റ്റംബർ മാസത്തിലും ഒരു ഓരോ രീതിയിലുമാണ്. പൊട്ടാസ്യം അങ്ങനെയുള്ള എല്ലാ ഇതും പല രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. രാസപദം രാസവളം നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് കറക്റ്റ് നമ്മൾ ഇതൊരു എക്സ്പേർട്ടിനോട് ചോദിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബുക്കുണ്ട്, സസ്യവളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പോഷക മൂലകങ്ങളും വളപ്രയോഗങ്ങളും എന്ന് പറയുന്ന ബുക്ക്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് അത് വാങ്ങിച്ച് അതിൽ നിന്ന് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ വാനിലയുടെ വേര് പടലങ്ങൾ മേൽമണ്ണ് അടിസ്ഥാനമായാണ് വളരുന്നത് എന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് പുത ഇട്ട് കൊടുക്കണം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് വാനിലയുടെ വേര് പടലങ്ങൾ മേൽമണ്ണ് അടിസ്ഥാനമായിട്ട് വളരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ വളർന്നുകൊണ്ട് തന്നെയാണ് പുത നന്നായിട്ട് ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇളം തണുപ്പും ഇടവിട്ടുള്ള മഴയുമുള്ള കാലാവസ്ഥയിൽ കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട ഈ വാനില എല്ലാവരും കൃഷി ചെയ്യാൻ ശ്രദ്ധിക്കുക. വീട്ടിൽ കുറച്ചെങ്കിലുമൊക്കെ, പ്രത്യേകിച്ച് ഇടുക്കി മേഖലയിലൊക്കെ ഇത് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇടുക്കി, വയനാട് ഒക്കെ മേഖലകളിൽ ഒക്കെ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞു തന്നത് വാനില കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. എന്തെങ്കിലും സംശയമുള്ള ആളുകൾക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.